ഈ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അണുബാധ കൊണ്ട് ക്യാൻസർ വരാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അണുബാധ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ബാക്ടീരിയ വരാം, അല്ലെങ്കിൽ വൈറസ് വരാം, ഫംഗസ് വരാം. അപ്പോൾ ഈ തരത്തിലുള്ള അണുബാധകൾ കൊണ്ട് ക്യാൻസർ വരാം. ഇങ്ങനത്തെ ഒരു ക്യാൻസറാണ് സെർവൈക്കൽ ക്യാൻസർ. അതായത് ഗർഭപാത്രത്തിൻ്റെ മുഴയിൽ വരുന്ന, മുഖത്ത് വരുന്ന ക്യാൻസർ എന്ന് പറയുന്നത് സെർവൈക്കൽ ക്യാൻസർ എന്ന് പറയും. ഇത് വരുന്നത് ഒരു അണുബാധ കൊണ്ടാണ്. HPV virus, human papilloma വൈറസിൻ്റെ ചില സ്ട്രെയിൻസ് കൊണ്ടാണ് ഈ ക്യാൻസർ പലപ്പോഴും വരുന്നത്. അപ്പോൾ ഈ ക്യാൻസർ അണുബാധകൾ കൊണ്ടാണ് വരുന്നത് കൊണ്ട് തന്നെ ഈ ക്യാൻസറിനുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ക്യാൻസർ നമ്മൾക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ക്യാൻസറാണ്. സാധാരണ ക്യാൻസർ വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളെന്തൊക്കെ ചെയ്താലും ആ ക്യാൻസർ ചിലപ്പോൾ വന്നെന്നിരിക്കും. പക്ഷേ ഈ ക്യാൻസറിനൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ക്യാൻസർ വരുന്നത് നമ്മൾക്ക് പൂർണ്ണമായിട്ടും ഏകദേശം പ്രിവെൻറ്റ് ചെയ്യാവുന്നൊരു ക്യാൻസറാണ്. അപ്പോൾ ഈ അണുബാധ എങ്ങനെയാണ് വരുന്നത്? ഈ അണുബാധ സാധാരണഗതിയിൽ വരുന്നത് സെക്ഷുവൽ കോണ്ടാക്റ്റ് വഴിയാണ്. അപ്പോൾ ഈ അണുബാധ വരാതിരിക്കാനായിട്ടുള്ള ഒരേ ഒരു വഴി എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ സെക്ഷുവൽ കോണ്ടാക്റ്റിന് മുമ്പായിട്ട് തന്നെ ഇതിനൊരു വാക്സിൻ ഉണ്ട്, HPV vaccine. ഈ HPV vaccine എടുക്കുക എന്നുള്ളതാണ്. പല രാജ്യങ്ങളും പല രീതിയിലാണ് അത് എടുക്കുന്നത്. ചില രാജ്യങ്ങളിൽ 12 വയസ്സ് 13 വയസ്സിൽ ഈ വാക്സിൻ എടുക്കും. ചില രാജ്യങ്ങളിൽ 18 വയസ്സ് കഴിഞ്ഞാലേ എടുക്കുകയുള്ളൂ. അതായത് കല്യാണം കഴിക്കുന്നതിൽ കൂടുതൽ സെക്ഷൽ കോണ്ടാക്റ്റ് വരുന്നതിന് മുമ്പ് ഈ വാക്സിൻ എടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യയിലൊക്കെ സാധാരണഗതിയിൽ പലപ്പോഴും ചിലപ്പം കല്യാണത്തിന് മുമ്പ് സെക്ഷൽ കോണ്ടാക്റ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്തത് കൊണ്ട് ഈ വാക്സിൻ കല്യാണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പാണ് എടുക്കാറുള്ളത്. പക്ഷേ ഈ കാലഘട്ടത്തിൽ വളരെയധികം അങ്ങനത്തെ പേഷ്യൻസ് വരുന്നത് കാരണം ഈ വാക്സിൻ നമ്മൾ എന്ന് സെക്ഷൽ കോണ്ടാക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു അതിന് മുമ്പായിട്ട് ഈ വാക്സിൻ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഇതിന് വളരെയധികം ബെനിഫിറ്റ്സ് ഉണ്ട്. അതായത് ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ സെർവൈക്കൽ ക്യാൻസർ നമ്മൾക്ക് ഒരു പരിധി വരെയും നല്ലോണം പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഈ HPV infection വന്ന ആൾക്കാർക്ക് ഈ വാക്സിൻ എടുക്കാമോ? വന്ന ആൾക്കാർക്കും ഈ വാക്സിൻ എടുക്കാം. അതായത് എല്ലാ സ്ട്രെയിനും ചിലപ്പോൾ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ ചില സ്ട്രെയിൻസ് മാത്രമാണ് ഇൻഫെക്ഷൻ വന്നതെങ്കിൽ നമ്മൾക്ക് ഈ വാക്സിൻ എടുക്കാൻ പറ്റും. അപ്പോൾ HPV DNA test ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ സ്ട്രെയിനാണ് ഇൻഫെക്ഷൻ വന്നിട്ടുള്ളതെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവും. അതനുസരിച്ച് ഈ വാക്സിൻ എടുക്കാൻ പറ്റുന്നതാണ്. പിന്നുള്ളത് ഈ സെർവൈക്കൽ ക്യാൻസർ നമ്മൾക്ക് നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. പാപ്സ്മിയർ എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. അതായത് സെക്ഷൽ കോണ്ടാക്റ്റ് വരുന്ന എല്ലാ പേഷ്യൻസും ഈ പാപ്സ്മിയർ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അപ്പോൾ ഈ പാപ്സ്മിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് സെർവൈക്കൽ ക്യാൻസർ വളരെ നേരത്തെ തന്നെ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. നേരത്തെ തന്നെ ഡിറ്റക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്യാൻസറിലേക്കുള്ള വഴിയിൽ വെച്ച് തന്നെ നമ്മൾക്കിത് പിടിക്കാൻ പറ്റും. സാധാരണഗതിയിലൊരു ക്യാൻസർ വന്നിട്ടാണല്ലോ നമ്മളൊരു ബയോപ്സി എടുത്തറിയുന്നത്. ഇത് ക്യാൻസർ ആയി വരുന്നതിന് മുമ്പേ തന്നെ കുറച്ച് സ്റ്റേജുകളുണ്ട്. ആ സ്റ്റേജ്, അതായത് CAN 1, CAN 2, CAN 3 എന്ന് പറഞ്ഞിട്ട് സ്റ്റേജ്, മൈക്രോ ഇൻവേസീവ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറേ സ്റ്റേജുകളുണ്ട്. ഈ സ്റ്റേജിലുള്ള സമയത്ത് തന്നെ നമ്മൾക്ക് ഈ ക്യാൻസറുകൾ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. ആ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു മെത്തേഡാണ് ഈ പാപ്സ്മിയർ എന്ന് പറയുന്നത്. പലപ്പോഴും ആളുകൾ, വിദ്യാഭ്യാസമുള്ള ആളുകൾ പോലും പാപ്സ്മിയർ എടുക്കാറില്ല. പക്ഷേ എല്ലാ സ്ത്രീകളും പാപ്സ്മിയർ എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അത് പല രാജ്യങ്ങളിലും പല രീതിയിലാണ്. അതായത് ചില രാജ്യങ്ങളിൽ 2 കൊല്ലം കൂടുമ്പോഴും 3 കൊല്ലം കൂടുമ്പോൾ 1 കൊല്ലം കൂടുമ്പോൾ അങ്ങനെ പാപ്സ്മിയർ എടുക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അത് വളരെയധികം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഏർലി ആയിട്ട് ഡിറ്റക്റ്റ് ചെയ്യാനുള്ളൊരു മെത്തേഡാണ് കോൾപ്പോസ്കോപ്പി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു സെർവൈക്കൽ ഇറോഷൻ, അവിടെ ചെറിയ ഗർഭപാത്രത്തിൻ്റെ മുഖത്ത് ചെറിയ പൊട്ടലുകൾ കണ്ടു കഴിഞ്ഞാൽ അത് കോൾപ്പോസ്കോപ്പി വഴി നമ്മൾക്ക് കറക്റ്റായിട്ട് ഒരു പരിധി വരെ നമ്മൾക്ക് ഇത് സെർവൈക്കൽ ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് നമ്മൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഈ രീതിയിൽ നമ്മൾ വളരെ ഏർലി ആയിട്ട് കണ്ടുപിടിക്കുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, ആ രീതിയിൽ നമ്മൾ ഇത് ക്യാൻസറിലേക്കുള്ള വഴിയിലാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെറിയ ഭാഗം മാത്രം കട്ട് ചെയ്ത് കളയുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ലെറ്റ്സ് എന്ന് പറയും. ആ ചെറിയ ക്യാൻസർ വരുന്ന ഭാഗം മാത്രം ഒരു ലൂപ്പ് വെച്ചിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഗർഭം മാത്രം എടുത്ത് മാറ്റേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അത് നല്ല ക്യൂർ റേറ്റ് വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ HPV vaccine അങ്ങനത്തെ രീതിയിലുള്ള ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും റെഗുലറായിട്ട് പാപ്സ്മിയർ ചെയ്ത് ഇത് കൂടുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നാലും മതി. ഗർഭപാത്രം എടുത്തു കളയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ഫുൾ ബ്ലോൺ ആയിട്ട് ക്യാൻസർ ആയിട്ട് വന്നു കഴിഞ്ഞാലുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ഏർലി ആണെങ്കിൽ, ക്യാൻസറായിട്ട് തന്നെ വളരെ ഏർലി ആണെങ്കിൽ, സെർവിക്സിൽ മാത്രം ഉള്ള ഒരു ക്യാൻസറായിട്ടാണെങ്കിൽ ഇതിന് നമ്മൾ സർജിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകാൻ പറ്റും. ഈ സർജറി തന്നെ വളരെ ഫലപ്രദമായിട്ട് ലാപ്രോസ്കോപ്പി കൂടെ ചെയ്യാം. അതിന് ഓപ്പണായിട്ട് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. ചില സ്റ്റഡികൾ അമേരിക്കയിലേക്ക് ഓപ്പൺ സർജറി നല്ലതെന്ന് വന്നിട്ടുണ്ടെങ്കിലും നമ്മളുടെ നാട്ടിൽ നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇത് വളരെ ഫലപ്രദമായിട്ട് ലാപ്രോസ്കോപ്പി കൂടെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അത് വളരെ ഫലപ്രദമാണ്, പേഷ്യൻസിന് വളരെ ബെനിഫിഷ്യലാണ്, റിസൾട്ട്സും ബെറ്റർ ആണെന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. അതുകൂടാതെ തന്നെ ഈ ക്യാൻസർ കുറച്ചും കൂടി ഒന്ന് വലുതായി, അതായത് സൈഡിലേക്കല്ല ഇൻഫിൽട്രേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ക്യാൻസറിന് റേഡിയോതെറാപ്പി ആയിരിക്കും കുറച്ചും കൂടിയും ബെറ്റർ സർജറിയേക്കാളും. റേഡിയോതെറാപ്പി വഴി ചുരുങ്ങിയിട്ട് പിന്നെ സർജറി ചെയ്യുക, അല്ലെങ്കിൽ പല രീതിയിലുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ കീമോ റേഡിയേഷൻ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. സാധാരണ ക്യാൻസർ ഉള്ളതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യാം. പക്ഷേ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ക്യാൻസർ ഉള്ളത് നമ്മൾക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇത് വന്നാൽ തന്നെ വരുന്ന പാതയിൽ, അതായത് വരുന്നതിന് മുമ്പ് തന്നെ ഇത് വരുന്നുണ്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. അഥവാ വന്നു കഴിഞ്ഞാൽ തന്നെ വളരെ ഏർലി സ്റ്റേജിൽ ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റും. ഇത് മൂന്നും കഴിഞ്ഞിട്ടേ ഒരു ലേറ്റ് സ്റ്റേജിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങളും നമ്മൾ അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്താൽ മാത്രമേ ഒരു ലേറ്റ് സ്റ്റേജിൽ വരുന്നുള്ളൂ. അപ്പോൾ ഈ മൂന്ന് ഭാഗങ്ങളും അശ്രദ്ധമായിട്ട് കൈകാര്യം ചെയ്യാതിരിക്കുക, വാക്സിൻ എടുക്കുക, പാപ്സ്മിയർ ചെയ്യുക, ഗർഭപാത്രത്തിൻ്റെ മുഖഭാഗത്തുള്ള വ്രണങ്ങൾ കോൾപ്പോസ്കോപ്പി ചെയ്യുക, ഏർലി ആയിട്ട് ഈ അസുഖം ഡിറ്റക്റ്റ് ചെയ്യുക.